ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിലൂടെ ജില്ലയിലെ നിർമ്മാണ നിരോധനം പുനഃസ്ഥാപിക്കുകയാണ് സി പി എം ചെയ്തിട്ടുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ജില്ലയിലെ മന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ച് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഇടുക്കിയിലെ ജനതയോട് എന്ത് നീതിയാണ് കാണിച്ചതെന്ന് പറയാൻ മന്ത്രി തയ്യാറാകണമെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇടുക്കി ജില്ലയിൽ നിർമ്മാണ നിരോധനം വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് സർക്കാർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നിർമ്മാണങ്ങൾക്ക്, വീടൊഴികെയുള്ള നിർമ്മാണങ്ങൾക്ക് മുഴുവൻ വസ്തുവിന്റെ പൊന്നും വിലയുടെ ശതമാനം അടക്കേണ്ട ഗതികേട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ശേഷമുള്ള മുഴുവൻ വസ്തുക്കൾക്കും ഇപ്പോൾ സർക്കാരിന്റെ പ്രത്യേക അനുമതി നേ- മേടിക്കുന്ന സാഹചര്യമാണ്. ഇത് ഇടുക്കിയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയും ഭൂമിയുടെ വിലയും അപ്പാടെ തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ഇടുക്കിയിൽ ഭൂമി വാങ്ങിക്കാൻ ആളുകൾ തയ്യാറല്ല. ഇടുക്കിയുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ ആഘാതം ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയോ ചെയ്തു എന്ന് സ്ഥാപിക്കുകയും അതിന് അഭിവാദ്യം അർപ്പി- അർപ്പിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തതൊഴിച്ചാൽ ഇടുക്കിയിലെ കുടിയേറ്റ കർഷകന് വേണ്ടി ഇവിടെ ഈ രാജ്യം ഭരിക്കുന്ന പിണറായി സർക്കാർ, ഈ സംസ്ഥാനത്തെ ഒമ്പത് വർഷക്കാലമായി ഭരിക്കുന്ന പിണറായി സർക്കാരും അവിടെ ഇടുക്കിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇരിക്കുന്ന കേരള കോൺഗ്രസിൻ്റെ മന്ത്രിയുമൊക്കെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഇവർ എന്ത് നീതിയാണ് ഈ ജനങ്ങളോട് ചെയ്തതെന്ന് ഒന്ന് പറയേണ്ടിയിരിക്കുന്നു.